ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ, നമ്മുടെ കണ്ണിമാങ്ങ ഉണ്ട്.
നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിടാൻ പോവാം. ഇത്രയും ഇപ്പം കിട്ടിയോണ്ടാ കേട്ടോ, ഞാൻ ഇതുവരെയായിട്ട് കണ്ണിമാങ്ങ അച്ചാർ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇടാനായിട്ടാണ്. പക്ഷേ ഈ പരുവല്ല, ഇത് ഇച്ചിരി വലുതായി, ഇപ്പം ഇത്രയൊക്കെ ആയിരിക്കണം. അപ്പം ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ കീറി ഇടും. അപ്പോൾ അകത്തെല്ലാം നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കും. ചിലവർ മുഴുവനോടെ ഇടും, ഇങ്ങനെ മുഴുവനോടെ ഇടും. പക്ഷെ എനിക്ക് അതിനോട് വലിയ ഇതില്ല, ഇതിനകത്ത് ഒന്നും പിടിക്കുകയില്ല.
ഒന്നും പിടിക്കുകയില്ല.
അപ്പം നമ്മൾ ഇങ്ങനെ എടുക്കും.
കണ്ണിമാങ്ങ.
പുളിയാണോ മധുരമാണോ നീ? പുളിയാണോ മധുരമാണോ?
നല്ല പുളി.
ആണോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ
മുഖത്തൊരു ഇത് വരാതെ ഇത് തിന്ന് കാണിക്കുവോ?
ആ, എന്നെ വെല്ലാൻ അതിനാരും കാണില്ല. കാണണോ ഗൈസ്? കാണിച്ചു തരാവേ. ഗൈസ്, സിന്ധുഅമ്മ തന്ന ഒരു ടാസ്ക്കാണ് നമ്മുടെ കണ്ണിമാങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്ന് കാണിക്കണം. ഇത് നമ്മുടെ കണ്ണിമാങ്ങ. 3 അല്ല 3 2 1 സ്റ്റാർട്ട്.
അയ്യോ, അത് കടിച്ചപ്പം തന്നെ വന്നു. ആ, അത് കടിച്ചപ്പം തന്നെ മുഖം മാറി.
ആ, നമ്മുടെ കാണിച്ചേ.
പറഞ്ഞോണ്ടോ ചിരിക്കുന്നതിന് മണ്ടേ കയറും. ഇനി ഇത് ഇതാ എല്ലാം മുറിച്ച് റെഡിയാക്കി എടുക്കട്ടെ.
നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. നമുക്കിനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ. നമുക്കിതേ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ടേ. ഗൈസ്, ദേ നമ്മുടെ കടുക് നല്ല പൊട്ടി വരട്ടെ. കണ്ടോ, നല്ല രസമില്ലേ പൊട്ടുന്നൊക്കെ കാണാൻ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്കിനി വറ്റൽമുളക് ഇടണം. നമ്മുടെ വറ്റൽമുളക്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇനി നല്ല മൂത്ത് വരട്ടെ, നല്ല ബ്രൗൺ കളർ ആവണം വെളുത്തുള്ളി.
കറണ്ട് ഇല്ല, അതാണ് ഏറ്റവും വലിയ വീഡിയോ എടുക്കാൻ.
എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്.
ഫോൺ ലൈറ്റ് വെട്ടത്തില്ല, അതുകൊണ്ട് ഇത്ര ക്ലാരിറ്റി കിട്ടുമെന്ന് അറിയത്തില്ല.
അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ലൈറ്റൊക്കെ കത്തിച്ചെടുക്കുന്ന വീഡിയോയാ. ഇനി നമ്മൾ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബ്രൗൺ നിറം. ഇനി നമ്മൾ ഗ്യാസ് നിർത്തിയിട്ടാണ് എല്ലാം ചേർക്കുന്നത്. അപ്പം ദേ കരണൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പം നല്ല വെട്ടമായി കണ്ടോ. മുളക് പൊടി
അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്
പാകത്തിന്,
ഓരോരുത്തർക്ക് എന്തോരം എരിവ് വേണോ അത്ര എരിവ്. പിന്നെ നമ്മുടെ
അച്ചാർ പൊടി.
അച്ചാർ പൊടി.
നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി ഇടുവാ അല്ലേ നീ?
നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ വന്നിട്ടുള്ളതാ അല്ലേ?
അത് നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇത് പറയുമല്ലേ ആരാ എന്നാന്നൊക്കെ.
സുഹൃത്തല്ല,
സുഹൃത്തല്ല,
സഹോദരൻ.
ഇനി നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങ.
ഇനി മാങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. കണ്ടോ, നമ്മൾ തലേ ദിവസം ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. അപ്പം എന്തേ ഇതെല്ലാം ഇങ്ങനെ വെള്ളം വീഴാതെ എടുത്തിടണം. ഇന്നലെ ഞാനൊക്കെ കൂടി പറിച്ചാട്ടോ നമ്മുടെ മാങ്ങ.
രണ്ടുപേർക്കും ഭയങ്കര അസുഖം. കണ്ണിമാങ്ങ മാവേ മാങ്ങ നിർത്താതെ മാങ്ങ പറിച്ചു.
കണ്ണിമാങ്ങ അച്ചാർ,
കണ്ണിമാങ്ങ അച്ചാർ. ഇത് നല്ലതായിട്ട് ഇളക്കി ഇത് സെറ്റാക്കണം.
നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ ആ ഉള്ളിയും അതിൻ്റെ ആ ഗ്രേവി എല്ലാം കൂടെ ഈ മാങ്ങയിൽ നന്നായിട്ട് പിടിക്കണം. ഗൈസ്, ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. നമ്മുടെ കടുകും ഉലുവയും പൊടിച്ചത് കണ്ടോ,
നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചതാണ്.
നമ്മുടെ ഇടികല്ലിട്ട് പൊടിച്ചതാണ് നമ്മൾ. ഇനി നമുക്ക് വിനാഗിരിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മളാ ഗ്രേവി എല്ലാം നമ്മുടെ മാങ്ങയിലേക്ക് നല്ല മിക്സാക്കി പിടിപ്പിച്ചിട്ടുണ്ട്.
കൂട്ടുകാരെ, ഇത് ഒത്തിരി നാൾ വെച്ചേക്കാനാണെങ്കിൽ ഇങ്ങനെ എടുത്ത് അടച്ചിട്ട് മുകളിൽ ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് ചെറിയ വെള്ളത്തുണിയൊക്കെ ഇട്ട് വെച്ചേക്കണം. ഇതിപ്പോൾ നമ്മൾ വെച്ചേക്കാനൊന്നുമല്ല, ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് തീർക്കും.
ഭരണിയിലൊക്കെ,
ഇത് വേറെ കാര്യം. ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ മാങ്ങ പകുതി തീർന്നു തീർക്കും.
നമ്മുടെ ചില്ലു ഭരണിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്.
അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്യാനായിട്ട്
മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പ് എല്ലാ വശത്തും ചെല്ലണം. ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം ആ പാകത്തിന്.
നമ്മുടെ കായപ്പൊടി
അമ്മയ്ക്ക് തവിയിലൊന്നും എടുത്തിടാൻ അറിയത്തില്ല, അമ്മയ്ക്ക് ഇങ്ങനെ കുടഞ്ഞുടഞ്ഞിടുന്ന അറിയത്തുള്ളൂ കേട്ടോ ഗൈസ്.
കയ്യിൽ എനിക്ക് കയ്യളവാണ്, എനിക്കല്ലാതെ സ്പൂണിൻ്റെ അങ്ങനെ, അതാണ് ഞാൻ ഇന്ന ഇത്ര സ്പൂൺ ഇത്ര സ്പൂണൊന്നും പറയാത്തത്. നമുക്കൊരു കയ്യളവാണ്. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കി
നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇത് പിടിപ്പിച്ച് അടച്ചൊക്കെ വെച്ചിട്ട് ഇത് ചെറുതായിട്ട് ചൂടാക്കണം.
വിനാഗിരി
എന്നിട്ട് നമ്മൾ എടുത്ത് കുപ്പിപ്പരണിക്കകത്തിട്ട് വെക്കണം. ഇതിപ്പോൾ നമ്മൾ
വെള്ളത്തുണി വെച്ച് മൂടി
വെച്ചേക്കാനല്ലാത്തത് കൊണ്ട് നമ്മൾ ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇച്ചിരി ചാറാക്കി എടുക്കുക.
ആവശ്യത്തിന് വിനാഗിരി ചേർത്തു. ഇനി നമുക്ക് ഇളക്കാം. ചാറിനനുസരിച്ച് വേണം കേട്ടോ വിനാഗിരി ചേർക്കാൻ.
നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ
ഇനി മാങ്ങയെന്ന് ഇറങ്ങിയല്ലേ വെള്ളം
അങ്ങനെയൊക്കെ ഇറങ്ങിയ വെള്ളം നമ്മൾ ഇന്നലെ ഉപ്പിട്ട് വെച്ചില്ലേ, വെള്ളമൊക്കെ ഇറങ്ങി. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം.
സെറ്റാവട്ടെ.
ഗൈസ്, നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ആവി കയറട്ടെ. നമ്മുടെ ദേ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ചാർ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ഒന്ന് ആവി കയറ്റി അടിപൊളിയാക്കി. ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് നല്ല അടിപൊളി ഒരു ബിരിയാണിയാണ്. നല്ല ഒന്നോന്നര സെറ്റപ്പ് ബിരിയാണി. ഇന്ത്യൻ ഗേറ്റിൻ്റെ അരിയൊന്നും അല്ല കേട്ടോ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റേഷൻ അരിയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ സെറ്റപ്പ് ആട്ടോ ബിരിയാണി തോറ്റു പോകും. അപ്പം അത്രയ്ക്ക് രുചിയാണ്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, തക്കാളിക്ക ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതെ ചില്ലി ക്യാരറ്റ് ഇടും, വെജിറ്റബിൾ എല്ലാം ഇടാം നമുക്ക്.
ഇതിൻ്റെ അകത്ത് എന്നാക്കി ഇട്ടിട്ടുണ്ട്? ക്യാരറ്റ്.
അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മുട്ട ഇടുന്നവർക്ക് മുട്ട ഇടാം, സോയ ഇടാം.
ആദിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ആദിക്കുട്ടാ?
ആ ആ ഞങ്ങളുടെ ബിരിയാണിയാണിത്.
ആദിക്കുട്ടന് ഭയങ്കര ഇഷ്ടമല്ലേ ഇങ്ങനെ ഉണ്ടാക്കുന്നത്?
ബിരിയാണി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 100 രൂപ കൊടുത്താൽ എന്നാത്തിനുണ്ട്, ഉപ്പ് നോക്കാനേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വീട്ടിൽ കഴിക്കാം.
അയ്യോ, ഉപ്പ് നോക്കാൻ.
കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്നു. നമുക്ക് കഴിച്ചു നോക്കാവേ. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ അച്ചാറ് നമുക്ക് ഈ മാങ്ങ ഒന്ന് കടിച്ചു നോക്കാവേ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടല്ലോ. ഇപ്പം ലൈക്ക് ബട്ടൺ തല്ലിപ്പൊളിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നല്ല കിണ്ണം കച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി തല്ലിപ്പൊട്ടിക്കാൻ മറക്കല്ലേ. Bye bye.